നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രാത്രിയിൽ റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ അവിടെ ഒരു സംഗീത നിശ അരങ്ങേറുമ്പോൾ അവിടുത്തെ ക്രോക്കസ് സിറ്റി ഹാൾ എന്ന സ്ഥലത്ത് ഒരു സംഗീത നിശ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ അഞ്ചോളം പേർ അവിടെ കടന്നു കയറുകയും ആളുകളെ വെടിവെക്കുകയും ബോംബ് സ്ഫോടനം നടത്തുകയൊക്കെ ചെയ്തു. ആ സംഘടനയുടെ പേര് ആദ്യം പുറത്തു വന്നത് ഐ എസ് തീവ്രവാദികളാണ് എന്നാണ് പുറത്തു വന്നത്. എന്നാൽ അത് മാത്രമല്ല, അവരുടെ പേര് ഐ എസ് K എന്നാണ് അവരുടെ മുഴുവനായിട്ടുള്ള പേര്. ഈ ഐ എസ് K എന്ന് കേൾക്കുമ്പോൾ ഇസ്ലാമിക് സ്റ്റേറ്റ് കേരളയാണോ എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇസ്ലാമിക് സ്റ്റേറ്റ് കൊറാസോൺ എന്നാണ് അതിൻ്റെ പേര്. ഈ ഐ എസിന് ലോകത്ത് പല ഭാഗത്തായിട്ട് ഇങ്ങനെ ഓരോ വകഭേദങ്ങളുണ്ട്. ഇതെല്ലാം ആശയമെല്ലാം ഒന്ന് തന്നെയാണ്, അവരുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. പക്ഷേ ഇത് എന്താണ് ഈ ഐ എസ് K അഥവാ ഐ എസ് ഖൊറാസാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പാകിസ്ഥാനും ഇറാനും അഫ്ഗാനിസ്ഥാനും മധ്യേഷ്യയുമൊക്കെ ഉൾപ്പെടുന്ന ഒരു മേഖലയുടെ പേരാണ്, പഴയ പേരാണ് ഈ ഖൊറാസാൻ എന്ന്. ഈ പാകിസ്ഥാനിൻ്റെ താലിബാനിൽ നിന്നൊക്കെ പുറത്തു പോയിട്ടുള്ള തീവ്രത പോരാന്നോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ചിന്തിക്കണമെന്നും പ്രവർത്തിക്കണമെന്നോ ഒക്കെ ചിന്താഗതിയുള്ള അതിക്രൂരന്മാരായിട്ടുള്ള ആളുകളെല്ലാം കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു സാധനമാണ് ഈ ഐ എസ് ഖൊറാസോൺ എന്ന സംഗതി. അപ്പോൾ ഇവരുടെ ആക്രമണം അത്രമാത്രം ക്രൂരമായിരിക്കും, യാതൊരു ദയയും കാണില്ല. അവരുടെ ശത്രുക്കളെ ആയിരിക്കില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല എങ്കിൽ കൂടിയും അവരോട് അത്രമേൽ വന്യമായ രീതിയിലാണ് അവർ ഭീകരാക്രമണം നടത്തുക. അത് തന്നെയാണ് മോസ്കോയിൽ അരങ്ങേറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തിരിച്ചടി തീർച്ചയായിട്ടും അതിൻ്റെ എത്രയോ തീവ്രതയോടെ എത്രയോ ഇരട്ടയോടെ ആയിരിക്കും എന്ന് ലോകം തന്നെ പ്രതീക്ഷിക്കുന്നത്. കാരണം കയറിച്ചൊറിഞ്ഞിരിക്കുന്നത് റഷ്യയാണ്, പുടിനെയാണ്. പുടിൻ ഇതിനെ വെച്ച് പൊറുപ്പിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. ഐ എസ് ഖൊറാസാൻ എങ്ങനെയാണ് രൂപം കൊണ്ടതെന്ന് പറയാം. 2014കളുടെ അവസാനത്തോടു കൂടിയാണ് ഈ ഐ എസ് ഖൊറാസോന് അവർ രൂപം കൊടുക്കുന്നത്. അന്ന് ഐ എസ് തലവനായിരുന്ന ബാഗ്ദാദിയോട് കൂറ് പ്രഖ്യാപിച്ച ഇവർ ഐ എസിൻ്റെ അഫ്ഗാനിസ്ഥാനിലുള്ള ഒരു ഉപവിഭാഗമായിട്ട് പ്രവർത്തനം ആരംഭിക്കുന്നു. അതിനുശേഷം ഈ മറ്റുള്ള നിരവധി തീവ്രവാദ പ്രസ്ഥാനങ്ങളുണ്ടെങ്കിൽ കൂടിയും അതിലുമെല്ലാം അതികഠിനമായ രീതി, അതിക്രൂരമായ രീതിയിൽ എന്താ പറയുക, കാഫിറുകൾ ആക്രമിക്കപ്പെടണം, കൊല്ലപ്പെടണം എന്ന രീതിയിൽ തന്നെ ചിന്തിക്കുന്ന ഒരു തീവ്ര സംഘടനയായിട്ട് തന്നെ അത് മാറുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇതുവരെ മറ്റ് ഇസ്ലാമിക സംഘടനകളൊന്നും കയറി ചൊറിയാൻ മുതിരാതിരുന്ന ഈ റഷ്യയിൽ ഇവർ കയറി ചൊറിഞ്ഞത്. കാര്യം അവർക്ക് അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, ഇതിൻ്റെ പ്രത്യാഘാതം അതിഗുരുതരമായിരിക്കുമെന്ന് അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ അവരുടെ രീതി അതാണ്. യാതൊരു ദയയും കാണില്ല, അങ്ങേയറ്റം ക്രൂരമായിരിക്കും ആക്രമണം. കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പോലും മൃതദേഹത്തോട് പോലും അത്രയും മോശമായ രീതിയിൽ പെരുമാറുന്നവരാണവർ. അതാണ് അവരുടെ ഒരു രീതി. അത് തന്നെയാണ് തീർച്ചയായിട്ടും പുടിനെയും റഷ്യനെയും ഒക്കെ ഇപ്പോൾ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഏത് തരത്തിലായിരിക്കും അവർ തിരിച്ചടിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ആ റഷ്യയിൽ മാത്രമായിരിക്കില്ല, ഐ എസ് ഖൊറാസോൻ്റെയൊക്കെ സാന്നിധ്യമുള്ള രാജ്യങ്ങളെയൊക്കെ ഒരുപക്ഷെ അവർ തെരഞ്ഞു പിടിച്ച് അവരുടെ കേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കാൻ മുതിർന്നാലും അതിൽ അത്ഭുതപ്പെടാനില്ല. കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണമാണ് അവർ ഈ റഷ്യയിലെ മോസ്കോയിൽ നടത്തിയതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത് 40 പേര് കൊല്ലപ്പെട്ടെന്നായിരുന്നു. ഇപ്പോൾ ആ എണ്ണം കൂടിയിട്ടുണ്ട്, 60 പേരോളം കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് വരുന്നത്. തീർച്ചയായിട്ടും സങ്കടകരമായിട്ടുള്ള വാർത്തയാണ്.
റഷ്യക്കാരായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെട്ട വാർത്ത. അവർ ഉക്രൈനുമായിട്ട് നിലവിൽ തന്നെ യുദ്ധം ചെയ്യുന്നുണ്ട്. പക്ഷേ അമേരിക്കയും റഷ്യയും ഇസ്രായേലിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ പൗരന്മാർക്ക് അവരുടെ ജീവന് വലിയ വില കൽപ്പിക്കുന്നവരാണ്. അവരുടെ പൗരന്മാരൊക്കെ കൊല്ലപ്പെട്ടാൽ, പ്രത്യേകിച്ചും ഇതുപോലുള്ള ഭീകരാക്രമണത്തിലൊക്കെ കൊല്ലപ്പെട്ടാൽ അവർ ഏത് തരത്തിലായിരിക്കും അത് ചെയ്തവരോട് തിരിച്ചടിക്കുക എന്ന് ലോകത്തിനറിയാവുന്നതാണ്. അതുതന്നെയാണ് ലോകം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പോരെങ്കിൽ അതിശക്തനായിട്ട് ഒരു ഏകാധിപത്യ സ്വഭാവത്തോടെ പുടിൻ വാഴുന്ന റഷ്യയിൽ ഇത് ഇങ്ങനെ കയറി ഈ ഐ എസ് കൊറാസോൺ എന്ന സംഘടന ചെയ്യുമ്പോൾ ഐ എസ് കൊറാസോൺ മാത്രമല്ല, അതിൻ്റെ കൂടെയുള്ള താലിബാനും മറ്റ് ഏതൊക്കെ ഭീകരവാദ സംഘടനകളുണ്ടോ അതിൻ്റെയൊക്കെ അടിവേരറുക്കുന്ന രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും ഒരുപക്ഷെ ഉണ്ടാവുക. അത് തന്നെയാണ് ലോകവും കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും റഷ്യ കയറിയാണ് ചൊറിഞ്ഞിരിക്കുന്നത്. ഇനി ഇത്തരം കൂട്ടർ ചൊറിയാൻ ബാക്കിയുള്ളത് ചൈന മാത്രമാണ്. അതും കൂടെ ആയിക്കഴിയുമ്പോൾ ഏതാണ്ട് ഇവന്മാരുടെ കാര്യം ലോകത്തുനിന്ന് തന്നെ തീരുമാനമാവും എന്ന് നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാവുന്നതാണ്. Web desk Karma News.